ഹലോ ഗായ്സ്, അപ്പം നമ്മൾ പോകാനുള്ള പെട്ടികൾ പാക്ക് ചെയ്യുകയാണ്. അങ്ങനെ എൻ്റെ ഡ്രസ്സെല്ലാം മടക്കി നമ്മൾ ആദ്യം എല്ലാം സെറ്റ് ചെയ്ത് നമ്മളൊരിടത്ത് വെച്ചതിന് ശേഷമാണ് നമ്മൾ ബാഗിലോട്ടാക്കുന്നത്. കാരണം നമ്മൾ എല്ലാം വാങ്ങിച്ച്, എല്ലാം മീൻ നമ്മൾ വീട്ടിലിടുന്ന ഡ്രസ്സാണ് ഒരുപാട് എടുത്തത്. പിന്നെ മമ്മിയുടെ ചുരിദാറൊക്കെ എടുത്തുകൊണ്ട് പോകുന്നു. അല്ലാതെ നമ്മൾ നോർമൽ എൻ്റെ കയ്യിലുള്ള ഡ്രസ്സെല്ലാമാണ് നമ്മൾ കൊണ്ടുപോകുന്നത്. അതെല്ലാം നമ്മളിങ്ങനെ അടുക്കി വെച്ച് പെട്ടിയിലേക്ക് നമ്മൾ അടുക്കി വെക്കുകയാണ്. ഓരോ സെക്ഷൻ, ചുരിദാർ ഒരു സൈഡിൽ വെച്ച്, പിന്നെ ജീൻസും ടോപ്പും അതൊക്കെ ഒരു സൈഡിൽ, പിന്നെ വീട്ടിലിടുന്നതും ഒരു സൈഡിലാക്കി ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചു. ടവലും എല്ലാം വെച്ചു, നമ്മളത് ലോക്ക് ചെയ്തു. അങ്ങനെ ഞാൻ നാളെ പോവുകയാണ്. അതെവിടെയെന്നൊക്കെ വഴി നമുക്ക് പറയാം. അപ്പോൾ നമ്മൾ ഇന്ന് ഇരുന്ന് രാത്രി ഇരുന്ന് പാക്ക് ചെയ്ത് നമ്മളിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ഡ്രസ്സെല്ലാം നമ്മൾ നോക്കുകയാണ്, എന്തൊക്കെ ഇനി എടുക്കണം, എന്തൊക്കെ വെക്കണം എന്നുള്ള കൺഫ്യൂഷനല്ലേ. നമ്മൾ ബാഗൊക്കെ പാക്ക് ചെയ്യുന്നത് അറിയാമല്ലോ നിങ്ങൾക്ക്. എന്തെങ്കിലും ഒന്ന് മിസ്സായി പോയാൽ നമ്മൾ പണി പാളത്തില്ലേ, നമ്മൾ പോവുമല്ലേ, പിന്നെ നമുക്ക് തിരിച്ച് വരാനും പറ്റത്തില്ലല്ലോ. ലീവൊക്കെ കിട്ടുന്നതനുസരിച്ചല്ലേ നമുക്ക് തിരിച്ചും വരാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഞാൻ എന്തോ ചെയ്ത് കമ്മലെല്ലാം നമ്മൾ അറേഞ്ച് ചെയ്യുക, കമ്മലും മാലയെല്ലാം അറേഞ്ച് ചെയ്ത് നമ്മൾ ട്രാവലിംഗ് ബാഗിലും കൂടെ നമ്മൾ സ്റ്റോർ ചെയ്യുന്നുണ്ട്. കുപ്പി, ആ ഐറ്റംസ്, ഈ എണ്ണ, ഫേസ് പാക്ക്, അങ്ങനത്തെ കുറേ ഐറ്റംസ് എല്ലാം നമ്മളൊരു കവറിൽ കെട്ടിയിട്ടാണ് ട്രാവലിംഗ് ബാഗിൽ ഇടുന്നത്. കാരണം എല്ലാം കൂടെ കുഴഞ്ഞു പോവല്ലേ. അതിൽ ഇനിയും സാധനങ്ങൾ വെക്കാനുണ്ട്, അതൊക്കെ നാളെ വരത്തുള്ളൂ. അതെല്ലാം നമ്മളതിൽ ഓരോ നമ്മൾ കെട്ടി ഇങ്ങനെ വെക്കുകയാണ്. അങ്ങനെ ട്രാവലിംഗ് ബാഗെല്ലാം സെറ്റായി. അങ്ങനെ പോകാനുള്ളതെല്ലാം ദാ ഇവിടെ സെറ്റായിരിക്കുകയാണ്. പിന്നെ നമുക്ക് ഇത് എടുത്തുകൊണ്ട് നമുക്ക് പോയാൽ മതി. അപ്പോൾ ഇത്രയുള്ളൂ. നാളെ കണ്ടാ. Bye, see you.